ഹലോ ഗൈസ്, PSC പരീക്ഷകൾക്ക് തയ്യാറെടുക്കുമ്പോൾ നമുക്ക് അതിന്റെ ഒരു ബേസ് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം അല്ലെ? ഒന്നും അറിയാതെ PSC കുറിച്ച് ഒന്നും അറിയാതെ ഒരാൾ മുന്നിലേക്ക് വരുമ്പോൾ അവർക്ക് ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. സോ അതെല്ലാം പരിഹരിച്ച് ഒരു ഫൗണ്ടേഷൻ സെറ്റ് ചെയ്യുക എന്ന ആ ഒരു പ്ലാനിലൂടെയാണ് നമ്മൾ ഈ ഒരു ബാച്ച് ലോഞ്ച് ചെയ്യുന്നത്. അതായത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകും, നമ്മളെ വുമൻസ് ഓൺലി ബാച്ച്, അതും 10th level പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഫൗണ്ടേഷൻ ബാച്ച് മെയ് 28-ന് ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ ബാച്ചിനെ പറ്റിയിട്ടുള്ള പ്രധാനപ്പെട്ട നമ്മൾ ഇവിടെ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ അതിനു മുമ്പായിട്ട് ഒരുപാട് പേര് അഡ്മിഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിലുള്ള ഒരുപാട് പേര് നമ്മൾ അതിനകത്ത് ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോ അവിടെ നമ്മൾ ടെലഗ്രാം ഗ്രൂപ്പ് അല്ലെങ്കിൽ telegram channel follow ചെയ്തിട്ടില്ലാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഫോളോ ചെയ്യുക. ഇതിനെക്കുറിച്ചുള്ള അപ്ഡേഷൻസ് കാര്യങ്ങളെല്ലാം അവിടെ ആയിരിക്കും വരുന്നത്. അതുപോലെ തന്നെ കുറെ പേര് ഡിഗ്രി ലെവൽ ബാച്ചസ് ലോഞ്ച് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ തിരക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ജൂൺ മാസത്തിലേക്ക് നമ്മൾ കമ്പനി ബോർഡ് അസിസ്റ്റന്റ്, അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ഈ പരീക്ഷകൾ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ഇതേപോലുള്ള ഒരു ഡിഗ്രി ലെവൽ ബാച്ച്, അത് വുമൻസ് ഓൺലി അല്ല, മൊത്തത്തിൽ കോമൺ ആയിട്ടുള്ള ബാച്ചസ് നമ്മൾ നെക്സ്റ്റ് മന്ത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുക, നമ്മൾക്ക് അത് അടിപൊളിയായിട്ട് ലോഞ്ച് ചെയ്ത് നമുക്ക് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പായിട്ട് ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യുന്നതിനെ പറ്റിയിട്ട് ഇവിടെ എന്തൊക്കെ ലഭിക്കുന്നു എന്നുള്ള കാര്യങ്ങളാണ് നമ്മളിപ്പോ നോക്കാനായിട്ട് പോകുന്നത്. സോ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഇത് ഫോക്കസ് ചെയ്യുന്നത് VFA, അതുപോലെ തന്നെ എന്താണ് ബെവ്കോ LD തുടങ്ങിയ പരീക്ഷകളാണ് ഇനി അടുത്തതായിട്ട് നടക്കാൻ പോകുന്ന 10th level പരീക്ഷകൾ എന്ന് പറയുന്നത്. ഒരു 2-3 മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് ഇതിന്റെ നോട്ടിഫിക്കേഷനും പ്രതീക്ഷിക്കാം. കൂടിപ്പോയാൽ ഒരു 6 മാസം സമയമാണ് നമുക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് മിനിമം നമുക്ക് കിട്ടാനായിട്ട് പോകുന്നത്. ജസ്റ്റ് ഒരു പ്ലാനാണ്, നമുക്ക് ഒട്ടും പറയാൻ പറ്റത്തില്ല എപ്പോഴാണ് PSC ഈ ഒരു നോട്ടിഫിക്കേഷൻ പുറത്തിറക്കുന്നത്. ചിലപ്പം അടുത്ത മാസം വേണമെങ്കിൽ പുറത്തിറക്കാം. സോ നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ നമ്മൾ ഇതെല്ലാം നേരത്തെ തന്നെ മുൻകൂട്ടി പ്ലാൻ ചെയ്തുകൊണ്ടുള്ള ഒരു പഠനമാണ് നമ്മൾ ഇതിലൂടെ കാഴ്ചവെക്കാൻ പോകുന്നത്. സോ ഈ നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കാം എന്ന് പറഞ്ഞിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. സോ അങ്ങനെ ഒരു ഇത് നമ്മൾ ഇവിടെ ചിന്തിക്കുന്നില്ല. നമ്മൾ എന്ത് ചെയ്യുക, ഈ നോട്ടിഫിക്കേഷൻ വരുന്നത് വരെ കാത്തു നിൽക്കാതെ മാക്സിമം എത്രയും നേരത്തെ തുടങ്ങാൻ പറ്റുമോ അത്രയും നേരത്തെ തന്നെ പഠനം തുടങ്ങി നോട്ടിഫിക്കേഷന് ശേഷം നമ്മളൊരു റിവിഷൻ സ്റ്റേജിലേക്ക് പോവുക. അതാണ് നമ്മൾ ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ഓക്കെ, അപ്പോ ഇവിടെ നമ്മൾ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് 28-ാം തീയതി ആണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ 28-ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും ആദ്യത്തെ 5 ദിവസം ഫൗണ്ടേഷൻ കോഴ്സ് ആണ് നടക്കുന്നത്. സോ നിങ്ങൾക്ക് ജൂൺ 1 വരെ, മാക്സിമം ജൂൺ 1 വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അഡ്മിഷൻ എടുക്കാൻ സാധിക്കും. അത് മെയ് 28 എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മാക്സിമം നേരത്തെ ചെയ്യാൻ പറ്റുമെങ്കിൽ അത്രയും പെട്ടെന്ന് തന്നെ എടുക്കുക. കാരണം സമയം നമുക്ക് എന്താണ് വിലപ്പെട്ടതാണല്ലോ. ആ ഫൗണ്ടേഷൻ കോഴ്സ് നിങ്ങൾക്ക് മിസ്സാകരുതല്ലോ. അപ്പൊ മാത്സിന്റെ ഒരു നല്ലൊരു ഫൗണ്ടേഷൻ കോഴ്സും അതുപോലെ തന്നെ സെൽഫ് അസസ്മെന്റ് ടെസ്റ്റും മെമ്മറി ടെസ്റ്റും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഈ 5 ദിവസത്തെ ഫൗണ്ടേഷൻ കോഴ്സിൽ ഫസ്റ്റ് ഓഫ് ഓൾ ലഭിക്കും. അതിനുശേഷമായിരിക്കും നമ്മൾ സ്റ്റഡി പ്ലാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ഈ സ്റ്റഡി പ്ലാൻ എന്ന് പറയുമ്പോൾ നമ്മളിവിടെ ബേസ്, ഫ്രം the base ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. PSCയെ കുറിച്ച് ഒന്നും അറിഞ്ഞുകൂടാത്തവരായിക്കോട്ടെ, ബിഗിനേഴ്സ് ആയിക്കോട്ടെ, കരിയർ ഗ്യാപ്പ് വന്നവരായിക്കോട്ടെ, വീട്ടമ്മമാരായിക്കോട്ടെ, വർക്കിംഗ് വുമൻസ് ആയിക്കോട്ടെ, എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്റ്റഡി പ്ലാൻ ആയിരിക്കും നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ദിവസം പഠിക്കാൻ പറ്റിയില്ലെങ്കിലും എന്ത് ചെയ്യുന്നു, അതിലൂടെ നമുക്ക് റിവിഷൻ ക്ലാസ്സസ് വരും. എന്റെ സ്പെഷ്യൽ റിവിഷൻ ക്ലാസ്, എല്ലാ സബ്ജക്റ്റുകളും എന്റെ സ്പെഷ്യൽ റിവിഷൻ ക്ലാസ് ഉണ്ടാകും. പ്ലസ് ആ സബ്ജക്ട് ഫാക്കൽറ്റീസിന്റെ, എക്സ്പേർട്ട് ഫാക്കൽറ്റീസിന്റെ ക്ലാസ്സസും നിങ്ങൾക്ക് ലൈവിലൂടെ തന്നെ ലഭിക്കും എന്നതാണ് ഇതിന്റെ മറ്റൊരു ഫീച്ചർ എന്ന് പറയുന്നത്. മനസ്സിലായോ? ഇനിയിപ്പോ ഇൻ കേസ് ഏതെങ്കിലും ഒരു ദിവസം, ഒരാഴ്ചയിൽ എല്ലാ ദിവസവും ചിലപ്പോൾ പഠിക്കാൻ പറ്റിയെന്ന് വരത്തില്ല, എന്തെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ട് ഒന്നോ രണ്ടോ ദിവസം നമുക്ക് ഈ ഒരു വർഷത്തിനുള്ളിൽ മിസ്സായി പോകാം. സോ അങ്ങനെ മിസ്സാകുമ്പോഴും നിങ്ങൾക്ക് അവിടെ പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്റ്റഡി ലീവും അതുപോലെ എക്സ്ട്രാ ഡേയ്സും കാര്യങ്ങളും എല്ലാം തന്നിട്ട് ഇൻ കേസ് ഇനിയിപ്പോ പഠിക്കാൻ പറ്റുന്നില്ല എന്നുള്ള എന്തെങ്കിലും ടോപ്പിക്കുകൾ ഉണ്ടെങ്കിൽ അതുകൂടി നിങ്ങൾക്ക് എക്സ്ട്രാ റിവിഷൻ എന്നുള്ള രീതിയിൽ ഞാൻ നിങ്ങൾക്ക് എടുത്തു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഇവിടെ സൺഡേസിലൊക്കെ നമുക്ക് മോർണിംഗ് ക്ലാസ് ഒക്കെ ഉണ്ടാകും. വെളുപ്പിനെ 5 മണിക്ക് 5:30-ക്കൊക്കെ സ്പെഷ്യൽ ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാകും. അതിലൂടെ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ആണ്. ഓക്കെ, നമ്മൾ പാരലായിട്ട് ഓരോ ദിവസങ്ങളിൽ സിലബസ് കവർ ചെയ്ത് പോകും. പ്ലസ് എക്സ്ട്രാ കുറെ വർക്കുകൾ വരും. SCERT നമുക്ക് ഒരു സൈഡിൽ കംപ്ലീറ്റ് ആക്കണം, current affairs ഒരു സൈഡിൽ കംപ്ലീറ്റ് ആക്കണം, അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യണം. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഇതിനോടൊപ്പം തന്നെ എന്ത് ചെയ്യുന്നു, പാരലായിട്ട് തന്നെ കൊണ്ടുപോകാനായിട്ടുള്ള ഒരു വെൽ ഡിസൈൻഡ് ആയിട്ടുള്ള സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ ആയിരിക്കും നിങ്ങൾക്ക് ഈ ഒരു ബാച്ചിലൂടെ ലഭിക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ബാച്ചിന്റെ പ്രത്യേകതകൾ ഇനി ഞാൻ ഒരുപാട് വീഡിയോസ് നമ്മൾ എൻട്രിയുടെ ചാനലിൽ തന്നെ ഒരുപാട് വീഡിയോസ് വന്നിട്ടുണ്ട്. അപ്പൊ അതെല്ലാം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകും. എങ്കിലും ഞാൻ പറഞ്ഞു തരാം. ഇത് 1 ഇയർ മെന്റർഷിപ്പ് ഉള്ള ഒരു ബാച്ചാണ്. ഒരു വർഷത്തിനുള്ളിൽ 10th level പരീക്ഷ എന്ന് പറയുമ്പോൾ അതിന്റെ സിലബസ് നമുക്ക് 12ത്തിനും ഡിഗ്രി പ്രിലിംസിനും വേണ്ടുന്ന സിലബസ് ആണ്. അപ്പോൾ ഒരു ബേസ് ഇല്ലാത്ത ഏതൊരാൾക്കും ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് പോലും ഒരു ബേസ് കിട്ടുന്നതിന് ഏറ്റവും നല്ല ഒരു കോച്ചിങ് ആയിരിക്കും നിങ്ങൾക്ക് ഇതിലൂടെ ലഭിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ 1 ഇയറിനുള്ളിൽ വരുന്ന എല്ലാ പരീക്ഷകളും ക്രാക്ക് ചെയ്യുക എന്നതായിരിക്കും നമ്മളുടെ ടാർഗറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അതായത് ഇപ്പൊ നമ്മളെ ബാച്ചിൽ ഒരു 100 പേരുണ്ടെങ്കിൽ ആ 100 പേര് ഈ ഒരു വർഷത്തിനുള്ളിൽ ലിസ്റ്റുകളിൽ കയറി പൊക്കോണം. അതിൽ ഒരാൾ പോലും എന്താണ് അവശേഷിക്കരുത്. അതാണ് നമ്മൾ ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ഓക്കെ, ഇനി സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സ്റ്റഡി പ്ലാൻ ആണെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് പറ്റുന്ന തരത്തിലുള്ള ഒരു സ്റ്റഡി പ്ലാൻ ആണ്. ഡിഗ്രി ലെവൽ ബാച്ചസിന് സെപ്പറേറ്റ് സ്റ്റഡി പ്ലാൻ ആയിരിക്കും. അത് നമ്മൾ കുറച്ചും കൂടെ ഈ ഒരു രീതിയിൽ 10th level foundation രീതിയിൽ പോയാൽ പോരല്ലോ, കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ ആയിരിക്കും നമ്മൾ ഡിഗ്രി ലെവൽ ബാച്ചസിന് കൊണ്ടുവരുന്നത്. ഓക്കെ, ഇനി ഇവിടെ വീക്ക്ലി ടെസ്റ്റ് ഉണ്ടാകും. വീക്ക്ലി ടെസ്റ്റ് എന്ന് പറയുമ്പോൾ ആ വീക്കിൽ എന്തൊക്കെ ടോപ്പിക്സ് പഠിച്ചു ആ ടോപ്പിക്സ് എല്ലാം ബേസ് ചെയ്തുകൊണ്ടുള്ള ഒരു വീക്ക്ലി ടെസ്റ്റ് ഉണ്ടാകും.
ലൈവ് സെഷൻസും അതുപോലെ തന്നെ മോട്ടിവേഷൻ സെഷൻസ് ഉണ്ടാകും, ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസ് ഉണ്ടാകും. നിങ്ങളുടെ ഫേവറേറ്റ് അധ്യാപകരുടെ എൻട്രിയിൽ നിങ്ങളുടെ ഫേവറേറ്റ് അധ്യാപകരുടെ എല്ലാവരുടെയും ലൈവ് ക്ലാസ്സസും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, വേറൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് എന്റെ ബാച്ചുകാർക്ക് എന്റെ സ്പെഷ്യൽ ക്യാപ്സ്യൂൾ not. Okay, എല്ലാ ടോപ്പിക്സും ബേസ് ചെയ്ത്, അതായത് ഇപ്പൊ എന്റെ ടോപ്പിക്സ് ബേസ് ചെയ്തുകൊണ്ടുള്ള സ്പെഷ്യൽ not ഉണ്ടാകത്തില്ല. കാരണം ഞാൻ ഓൾമോസ്റ്റ് ആ ക്ലാസ് എടുക്കുന്നത് തന്നെ മാക്സിമം ഷോർട്ട് ആക്കിയിട്ടാണ്. അപ്പൊ ഇതിൽ നിന്നും ഷോർട്ട് ആക്കാനുള്ള കാര്യങ്ങൾ അതിനകത്ത് കാണത്തില്ല. സോ കോൺസ്റ്റിറ്റ്യൂഷൻ അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആക്ട്സ്, ഇത് രണ്ടും ഞാൻ ഡീൽ ചെയ്യുന്ന സബ്ജക്റ്റുകളാണ്. അതിന് നിങ്ങൾക്ക് സ്പെഷ്യൽ not ഉണ്ടാകത്തില്ല. പകരം നിങ്ങൾക്ക് ആ ടോപ്പിക്സ് ബേസ് ചെയ്ത് ആ സബ്ജക്ട് ബേസ് ചെയ്തുകൊണ്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിന്റെ PDF ലഭിക്കും. അതുപോലെ തന്നെ എന്താണ് അവിടെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന, ഭരണഘടനയിലേക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന കുറെ ഏരിയാസ് ഉണ്ടല്ലോ, ആ ഏരിയാസിന്റെയൊക്കെ സ്പെഷ്യൽ ക്യാപ്സ്യൂൾ നോട്ടുകളായിരിക്കും ലഭിക്കുന്നത്. ബാക്കി സബ്ജക്റ്റുകളുടെയൊക്കെ സ്പെഷ്യൽ ക്യാപ്സ്യൂൾ not, SCERTയുടെ special capsule not, ഇതെല്ലാം നിങ്ങൾക്ക് ഈ ഒരു ബാച്ചിലൂടെ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, ഇനി എന്താണ് അടുത്തതുപോലെ എന്താണ് എക്സ്ട്രാ ക്ലാസ്സസ്, ടഫ് ടോപ്പിക് നിങ്ങൾക്ക് ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുമ്പം ഇപ്പൊ ഒരാൾ പറയുകയാണ് എനിക്ക് അത് പഠിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര പാട്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, ക്ലാസ് കേട്ടിട്ട് മനസ്സിലാകുന്നില്ല, അങ്ങനെ പറയുകയാണെങ്കിൽ ആ ടോപ്പിക് ബേസ് ചെയ്തുകൊണ്ടുള്ള എന്റെ സ്പെഷ്യൽ ക്ലാസ്സസ് നിങ്ങൾക്ക് ആ ഒരു വീക്കെൻഡിൽ ഉണ്ടായിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പ്രാക്ടീസിന്റെ കാര്യം പറഞ്ഞു. പിന്നെ നമ്മൾ റിവിഷൻ പറഞ്ഞല്ലോ, ഇത് സ്മാർട്ട് റിവിഷൻ ആയിരിക്കും. നമ്മൾ എത്രയും പെട്ടെന്ന് സിലബസ് കംപ്ലീറ്റ് ചെയ്യുക, റിവിഷനിലേക്ക് കയറുക, മാക്സിമം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. ഇതാണ് നമ്മുടെ ബാച്ചിന്റെ അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത്. സോ നമ്മൾ അത് ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ഒരു പ്ലാൻ ആയിരിക്കും നമ്മൾ എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. വാട്സാപ്പ് ഗ്രൂപ്പ് കാണും, വാട്സാപ്പിലൂടെ ആയിരിക്കും എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യുന്നത്. ആപ്പിലൂടെ ആയിരിക്കും നിങ്ങൾക്ക് ക്ലാസ്സസ് കാര്യങ്ങൾ എക്സ്ട്രാ ഗോൾഡ് ട്രാക്കിലൂടെ ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. പിന്നെ നിങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു അസിസ്റ്റന്റ് മെന്റർ ഉണ്ടായിരിക്കും. സോ ഇതെല്ലാം നിങ്ങൾക്ക് ഈ ഒരു ബാച്ചിലൂടെ ലഭിക്കുന്ന ഫീച്ചേഴ്സ് ആണ്. ഓക്കെ, അപ്പോൾ ഇത് ഇത്രയുമാണ് നമുക്ക് ഇതിലൂടെ പറയാനുള്ളത്. ഇനി നിങ്ങൾക്ക് ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യണമെങ്കിൽ നമ്മൾ താഴെ ഒരു നമ്പർ കമന്റിൽ കൊടുത്തിരിക്കാം, ആ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ അവിടെ കൊടുത്തിരിക്കുന്ന ആ ഒരു ലിങ്കിൽ നിങ്ങൾ ഒന്ന് അപ്ലൈ ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചോദിക്കുക ലക്ഷ്മി മിസ്സിന്റെ സ്പെഷ്യൽ ബാച്ചിൽ ജോയിൻ ചെയ്യാനാണെന്ന് പ്രത്യേകം പറയാം. കാരണം ഇനി വരുന്ന വരുന്ന ഓരോ സമയങ്ങളിൽ ഓരോരോ ബാച്ചസ് ഉണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഈ ബാച്ച് എന്ന് ഉദ്ദേശിച്ച് ചിലപ്പോൾ വേറെ ബാച്ചിൽ പോയി വീഴാം. ഓക്കെ, എല്ലാ ബാച്ചസും നല്ല ബാച്ചസ് ആണ്, നല്ല ഫാക്കൽറ്റി, എക്സ്പെർട്ട് ഫാക്കൽറ്റീസും എക്സ്പെർട്ട് മെന്റേഴ്സും എടുക്കുന്ന ബാച്ചസ് ആണ്. അത് മോശമാണെന്നല്ല പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് ഈ ബാച്ചും എന്താണ് പോയി വീഴുന്നത് എന്താ അല്ലെങ്കിൽ അഡ്മിഷൻ എടുക്കുന്നത് വേറൊരു ബാച്ചിലായിരിക്കും. സോ അങ്ങനെ കുറച്ചു പേർക്ക് ഒരബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് വെച്ചിട്ട് ഞാനൊന്ന് പറഞ്ഞതാണ്. സോ നിങ്ങൾക്ക് എന്റെ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ഇതിലൂടെ ജോയിൻ ചെയ്യാവുന്നതാണ്. എല്ലാ മാസവും ഇനി അങ്ങോട്ടേക്ക് ബാച്ചസ് ഉണ്ടാകും. ഡിഗ്രി ലെവൽ ബാച്ചസ് ആയിരിക്കും നമ്മൾ മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അപ്പൊ ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർ നിങ്ങൾ ജൂൺ മാസത്തിൽ ആ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക, എന്നിട്ട് നമുക്ക് അഡ്മിഷൻ എടുക്കാം. ഓക്കെ അല്ലേ? അപ്പൊ ഇനി വേറെ സംശയങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പൊ നിങ്ങൾ എത്രയും പെട്ടെന്ന്, നമ്മൾ ഇനി സമയം കളയാനില്ല, എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. Okay, thank you.